ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ. ജാനാതി രാമ തവ നാമരുചിം മഹേശോ ജാനാതി ഗൗതമ സതി ചരണപ്രഭാവം ജാനാതി ദുർബല പരാക്രമ ഈശചാപോ ജാനാത്യമോഘ പടുബാണഗതിം പയോധി. ശ്രീഹരേ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇനിയിപ്പം ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ വിവാഹ ആഘോഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കൊന്ന് മിഥിലയിൽ പോയിട്ട് വന്നാലോ? അപ്പൊ ഈ ഇതിനിടയിൽ യുവാവായ ഒരു ശിഷ്യൻ അകത്തേക്ക് ഓടി വന്ന് പറഞ്ഞില്ലേ, ഒരു കെട്ട് പനയോലയൊക്കെ കൊടുത്തു എന്നും അത് വായിച്ചു. വായിച്ചിട്ട് പറഞ്ഞത്, മിഥിലാ ചക്രവർത്തിയായ ജനകൻ ധർമ്മനിഷ്ഠയുടെ സമുന്നതമായ പ്രഭാവം പ്രകടമാക്കുന്ന തരത്തിലുള്ളൊരു യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ശുഭം ശുഭം എന്ന് പറയുകയും ചെയ്തു. നേരം ശ്രീരാമചന്ദ്രൻ പറയുന്നു, ഞങ്ങളെ കൊണ്ടിനി കാര്യമില്ലല്ലോ, ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് വെച്ചു. അയ്യോ, അങ്ങനെ പോകാൻ പറ്റൂലല്ലോ, നിങ്ങളച്ഛൻ അത് ഗുരുനാഥന്റെ കാര്യം നിർവഹിച്ചു കഴിഞ്ഞ് വരണം എന്നാണല്ലോ അച്ഛൻ പറഞ്ഞത്. അല്ല, അച്ഛൻ എന്നോട് കുറച്ച് കാര്യം പിന്നെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താ? അത് ഗുരു പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് അങ്ങനെ പറഞ്ഞു. ദശരഥൻ അത് മാത്രം കൊണ്ട് അവസാനിപ്പിച്ചില്ലല്ലോ കുട്ടിയെ. മഹർഷി ആജ്ഞാപിക്കുന്നതെല്ലാം ചെയ്യുക, അദ്ദേഹത്തിന്റെ കൽപ്പനകൾക്കെതിരായി തരിമ്പോലും പ്രവർത്തിക്കരുത് എന്നും കൂടി പറഞ്ഞില്ലായിരുന്നോ? അത് ഓർമ്മയില്ലേ രാമനെ? മാത്രമല്ല രാമ, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഗുരു, അങ്ങ് സ്വയം എൻ്റെ കുട്ടികളെ പൂർണ്ണ ഉത്തരവാദിത്വം വഹിക്കണം, അങ്ങ് തന്നെ ഇവരെ ഇവിടെ കൊണ്ടുവരികയും വേണം. നമ്മൾ അയോധ്യ വിടുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടിരിക്കില്ല രാമ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായപ്രകാരം പ്രവർത്തിക്കൂ, എൻ്റെ കൂടെ മിഥിലേക്ക് വരിക, അവിടെ നിന്ന് നമുക്ക് അയോധ്യക്ക് പോകാമല്ലോ. ഞാനും നിങ്ങളും എൻ്റെ എല്ലാ ശിഷ്യന്മാരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പൊ സന്തോഷായി രാമന്. രാമൻ പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹപ്രകാരം ഞങ്ങള് പ്രവർത്തിക്കാം ഗുരുനാഥ എന്ന് പറഞ്ഞു. പിറ്റേന്ന് പുലരുന്നതിന് മുമ്പ് മിഥിലക്ക് യാത്ര പുറപ്പെടാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊള്ളണമെന്ന് നിർദ്ദേശം കൊടുത്തു. വിശ്വാമിത്രൻ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുട്ടികളെ പ്രഭാതകൃത്യങ്ങൾക്കായി നദീതീരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിൽ യജ്ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ നേരിട്ടിരുന്ന കഷ്ടപ്പാടുകളെ പറ്റി പറയാൻ കിട്ടിയ സന്ദർഭത്തിൽ അദ്ദേഹം എന്തായി? അദ്ദേഹം വികാരഭരിതനായി എന്ന് പറയണു. രാക്ഷസന്മാരെ പിന്തിരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം ലക്ഷ്യം സാധിക്കാതെ പരാജയപ്പെട്ടിട്ട് പെട്ടി ആണല്ലോ. അദ്ദേഹം അവരോട് വിവരിച്ച കാര്യങ്ങളൊക്കെ. ആശ്രമത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയ രാക്ഷസധ്വംസനത്തിന് അദ്ദേഹം തന്റെ കൃതജ്ഞത പ്രകാശിപ്പിക്കുകയും ചെയ്തു രാമനോട്. ജനങ്ങളിപ്പോൾ എത്രമാത്രം സന്തുഷ്ടരും ഭയവിമുക്തരുമാണെന്ന് അറിയാമോ രാമ? അവർ കലർപ്പറ്റ ശാന്തിയും ആനന്ദവും അനുഭവിക്കുകയാണെന്നും അദ്ദേഹം വിവരിച്ചു. ആ സ്ഥലം നീരവവും ശാന്തവും സുഖപ്രദവുമായിരുന്നു. നീരവം അതാണ് നല്ല ജലം ഉണ്ടവിടെ, ശാന്തസുന്ദരമാണ്, നല്ല സുഖം, താമസിക്കാൻ തോന്നും, അങ്ങനെയുള്ള സ്ഥലമായിരുന്നത്. മൃദുവായ മണലിലിരുന്ന് തൻ്റെ അടുത്തിലെത്തിയ രാജകുമാരന്മാരോട് ജനക ചക്രവർത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യജ്ഞത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതകളും വിവരിക്കുകയായിരുന്നു വിശ്വാമിത്ര മഹർഷി. ഈ വർണ്ണനക്കിടയിൽ ജനകന്റെ അധീനതയിലുള്ള അമൂല്യമായൊരു വില്ലിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ആ വില്ല് അതുല്യമായ ശക്തിയുള്ളതാണെന്നും അസുലഭമായ കാന്തിയോടെ ശോഭിക്കുന്നുവെന്നും അവർ അത് കാണണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്. ആരോട്? രാമലക്ഷ്മണന്മാരോട്. അത് കേട്ടപ്പോൾ ആ വില്ല് ജനകന്റെ അധീനത്തിൽ എങ്ങനെ എത്തി അതറിയണം രാമന്. ഞാൻ പറഞ്ഞു തരാം രാമ, കേൾക്ക്. വർഷങ്ങൾക്ക് മുമ്പ് ദേവ ദേവരഥൻ എന്ന മിഥിലാ ചക്രവർത്തി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഗംഭീര യജ്ഞം നടത്തുകയായിരുന്നു. നടത്തി. അതുപോലെ ഒരു യജ്ഞം നടത്താൻ മനുഷ്യർക്കാർക്കും ധൈര്യവും ഉണ്ടായിരുന്നില്ല. അത്ര ഗംഭീരായിരുന്നു. ദേവന്മാരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു യജ്ഞം, വലിയ ആധ്യാത്മിക നന്മകൾ നൽകാൻ കഴിവുള്ള യജ്ഞമായിരുന്നു അത്. ദേവന്മാരെല്ലാം ആ യജ്ഞം വളരെയേറെ പ്രസാദിപ്പിച്ചു. ആ യജ്ഞത്തിൽ സന്തുഷ്ടര ദേവകൾ എന്ത് ചെയ്തു എന്നോ, സന്തോഷത്തിന്റെ സൂചനയെ അദ്ദേഹത്തിന് സമ്മാനിച്ചതാണ് ആ ദിവ്യധനുസ്. അത്രമാത്രം ദേവന്മാർക്ക് സന്തോഷം ഉണ്ടായിട്ട് അവർ കൊടുത്തതാണ് രാമ. അത് ശൈവചാപമാണ്. അതിനെ ജനകൻ ദിവസവും യഥാവിധി പൂജിച്ചു വരുന്നു. അദ്ദേഹം അതിൽ പൂവും ചന്ദനവും അർപ്പിക്കുന്നു, കർപ്പൂരം കത്തിച്ചൊഴിയുന്നുണ്ട് രാമ, സാമ്പ്രാണി പുകക്കുന്നുണ്ട്. അദ്ദേഹം ചാപത്തിന്റെ ദിവ്യസന്നിധിയിൽ ഭക്തി പുരസ്സരം ഭക്ഷ്യങ്ങളും പഴങ്ങളും നിവേദിക്കുന്നു രാമ. ഇത് ദേവന്മാർക്കൊക്കെ കൊടുക്കുന്നത് കണക്കെ. ദേവനോ ദേവദൂതനോ രാക്ഷസനോ ഭൂതമോ ആരായാലും ഈ വില്ല് പൊക്കാനോ അതിന് ഞാൻ കെട്ടാനോ സാധിക്കാത്ത വിധം അത്ര ദിവ്യത്വമുള്ളതാണ് രാമ അത്. അതിന് ഞാൻ കെട്ടാൻ ശ്രമിച്ച അനേകം രാജാക്കന്മാർ അപമാനിതരായി പോയിട്ടുമുണ്ട്. രാമ, നീ മഹാധീരനാണ്, നിനക്കത് പരിശോധിക്കാൻ കഴിയും. യജ്ഞത്തിന്റെ ഘട്ടത്തിൽ ഈ വില്ല് പ്രദർശനത്തിന് വെച്ചേക്കാൻ ഇടയുണ്ട് രാമ. അതുകൊണ്ട് ഇത് ഏറ്റവും നല്ലൊരു സൗകര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോവാൻ തീരുമാനിച്ചത്. ലക്ഷ്മണൻ മിഥില ഏതു ഭാഗത്താണെന്ന് അന്വേഷിക്കുന്ന വിധം ദൃഷ്ടികൾ തിരിച്ചു. അപ്പൊ രാമൻ സന്തോഷപൂർവ്വം പറഞ്ഞു, തീർച്ചയായും നമുക്കത് കാണണം ഗുരു, ഞങ്ങൾ നാളെ അങ്ങയോടൊന്നിച്ച് വരാം. ഇത് കേട്ട് വിശ്വാമിത്രന് വലിയ സന്തോഷമായി.
കുട്ടികൾ വളരെ സന്തോഷത്തോടെയല്ലേ ഇത് പറഞ്ഞത്. ഇരുട്ടായി. എല്ലാവരും എഴുന്നേറ്റ് സിദ്ധാശ്രമത്തിലേക്ക് നടന്നു. വിശ്വാമിത്രൻ ആശ്രമവാസികളെല്ലാം വിളിച്ചു. പിറ്റേന്ന് പ്രഭാതം പൊട്ടി വിരിയുന്ന സമയത്ത് മിഥിലയിലേക്ക് പുറപ്പെടാൻ തയ്യാറായിരിക്കണമെന്ന് ആജ്ഞാപിച്ചു എല്ലാവരോടും. ഒരാൾ ചോദിച്ചു, ഗുരു, ഇവിടെ ഒരാളുമില്ലെങ്കിൽ ആശ്രമത്തിലെ നടപടിക്രമങ്ങൾ എങ്ങനെ മുടങ്ങാതെ തുടർന്നു പോകും എന്നൊരു ശിഷ്യൻ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നു, ഓരോരുത്തരും സ്വന്തം കൃത്യങ്ങൾ അവർ ഉള്ള ദിക്കിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് ആശ്രമ നടപടികളുടെ ശരിയായ അനുഷ്ഠാനം. ആ ശിഷ്യനോട് അദ്ദേഹം പറയുകയാണ്, ആശ്രമവാസികളില്ലാതെ ആശ്രമത്തിന് പ്രത്യേക നടപടിക്രമമൊന്നുമില്ലല്ലോ. ആശ്രമം അന്വേഷിക്കുന്നവർ ആശ്രമം രൂപപ്പെടുത്തുന്നു. ആശ്രിതന്മാരില്ലെങ്കിൽ ആശ്രമവുമില്ല. ആശ്രിതന്മാർ എന്നോടുകൂടിയാകുമ്പോൾ എന്തിന് ആശ്രമത്തെയും നടപടിക്രമത്തെയും സംബന്ധിച്ച് വേവലാതിപ്പെടുന്നു? സാധന ചെയ്യേണ്ട ശിഷ്യന്മാരാണ് അത് ശ്രദ്ധിക്കപ്പെടേണ്ടത്. അതിനു പുറമെ ഈ സ്ഥലം ഇപ്പോൾ രാക്ഷസ ഭീതിയിൽ നിന്നും മുക്തമായിരിക്കുകയല്ലേ? അതുകൊണ്ട് ആശ്രമത്തിന് യാതൊരു അപകടവും വരാനില്ല, പേടിക്കാനില്ല. എല്ലാറ്റിൻ്റെയും സൃഷ്ടികർത്താവാണ് നമ്മുടെ ആശ്രയം. നമ്മൾ അവിടുത്തെ ആശ്രയിക്കുമ്പോൾ അവിടുന്ന് എല്ലാവരെയും രക്ഷിക്കും. ഇത്രയും വിശ്വാമിത്രൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് ഏതാണ്ട് അപരിചിതവും വികാര നിർഭരവുമായ സ്വരത്തിൽ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വല്ലാത്ത ഗുഹയിൽ നിന്ന് വരും പോലെയുള്ളൊരു സംസാരമായിരുന്നു അദ്ദേഹം പിന്നീട് പറഞ്ഞതൊക്കെ. നിങ്ങൾക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും ആശ്രമത്തിലെ ഉപകരണങ്ങളും പാത്രങ്ങളും എടുക്കുക. ഇവിടെ ഒന്നും ബാക്കിയിടേണ്ട ആവശ്യമില്ല. ഈ ആശ്രമം ഉപേക്ഷിച്ചു പോകുന്നത് മാതിരിയാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായത്. ഏതാനും നവാഗതരായ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഗുരു, നമ്മൾ എന്താ എന്നാണ് ഇവിടെ തിരിച്ചു വരിക? ഇവിടെ ഇല്ലാത്ത കാലത്തേക്ക് ആവശ്യമായ സാധനങ്ങൾ മാത്രം എടുക്കാമല്ലോ അല്ലേ? എന്തിനാവശ്യത്തിലധികം പേറി വിഷമിക്കുന്നു എന്ന് ചോദിച്ചു ഒരു ശിഷ്യൻ. അപ്പൊ വിശ്വാമിത്രൻ പറയുകയാണ്, സമയം ശരീരത്തിന്റെ ഭൃത്യനല്ല, ശരീരമാണ് സമയത്തിന്റെ ഭൃത്യൻ. അതുകൊണ്ട് എപ്പോൾ എന്ന് നമുക്കൊരിക്കലും പറഞ്ഞുകൂടാ. ഞാനിവിടെ ഇനി വീണ്ടും വരുമോ ഇല്ലയോ അതും എനിക്ക് സംശയമുണ്ട് എന്ന് ആ ശിഷ്യനോട് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ആശ്രമവാസികളുടെ ഹൃദയങ്ങളിൽ ഒരു നടുക്കം, ഗുരുനാഥൻ നമ്മളെ വിട്ടു പോവുകയാണോ എന്നുള്ളൊരു നടുക്കം വന്നു. അവർ കയ്യിൽ പിടിഞ്ഞ വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, ഉപകരണങ്ങൾ അറിയാതെ നിലത്ത് വീണുപോയി. അവർക്ക് മറുപടി പറയാൻ വാക്കൊന്നും കിട്ടിയില്ല. അവർക്ക് പ്രതിഷേധിക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ കുശപ്പുല്ല് യാഗ യജ്ഞാഗ്നിക്ക് ആവശ്യമായ ചമതകള്, അതുപോലെ കർമ്മത്തിന് ഉപയോഗിക്കുന്ന ഹോമപാത്രങ്ങള് എന്നിവ അവർക്ക് വഹിക്കാവുന്നിടത്തോളം എടുത്ത് കെട്ടാക്കി. വിശ്വാമിത്രന്റെ വാക്കുകളുടെ അർത്ഥം ഒരു രഹസ്യമായിരുന്നു. അതാർക്കും പറഞ്ഞു കൊടുത്തില്ല. പറഞ്ഞു കൊടുത്താലല്ലേ പരസ്യമാവുകയുള്ളൂ. പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം രീതിയിൽ അത് വ്യാഖ്യാനിച്ചു. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ പോയി.
രാത്രി കഴിഞ്ഞു, നേരം പുലർന്നു. എല്ലാവരും യാത്രക്കൊരുങ്ങി. ആശ്രമവാതിലുകൾ അടക്കുകയും പൂട്ടുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, വാതിലുകൾ അടക്കേണ്ട കുട്ടികളെ, അവ തുറന്ന നിലയിൽ തന്നെ കിടക്കട്ടെ. ഇത് നമ്മുടേതല്ല. ഇവിടെ വരുന്ന ആർക്കും അതിൽ പ്രവേശിക്കാം. ആശ്രമം എല്ലാ സമയത്തും വരുന്നവരെ സ്വാഗതം ചെയ്യണം, അതാണ് വേണ്ടത്. ഇന്ന് നമ്മളും ഈ ആശ്രമവും തമ്മിലുള്ള ബന്ധം അറ്റിരിക്കുന്നു. ഇനി നമ്മൾ മിക്കവാറും ഇവിടെയൊക്കെ വരാൻ സാധ്യതയില്ല. ഈ പ്രദേശത്തിലെ രക്ഷാദേവതകളെ ഇനി മുതൽ സൗഖ്യത്തിൽ വളർന്നു വരിക. എൻ്റെ ശ്രമത്തിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. പകരമായി എൻ്റെ കൃതജ്ഞതാപൂർണമായ ബഹുമാനം സ്വീകരിച്ചാലും ഇനി നിങ്ങളെ രാക്ഷസക്കൂട്ടങ്ങളൊന്നും ഉപദ്രവിക്കുകയില്ല. നിങ്ങൾക്കിനി സമാധാനമായി ജീവിക്കാം. ധാരാളം സന്താനങ്ങളുമായി ക്ഷേമത്തോടും സുഖത്തോടും കൂടി ജീവിക്കാം. ആര് പറയുന്നത്? ദേവതകളോട് പറയുകയാണ് ഇദ്ദേഹം. ഞാൻ സിദ്ധാശ്രമം ഉപേക്ഷിച്ച് പോവുകയാണ്. പുണ്യനദിയായ ഗംഗയുടെ ഉത്തരഭാഗത്ത് ഹിമാലയ പ്രദേശത്ത് താമസിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. വനദേവതകളുടെ നേരെയുള്ള ആദരവിന്റെ അടയാളമായി വിശ്വാമിത്രൻ നിലത്ത് ദണ്ഡനമസ്കാരം ചെയ്തു. നമസ്കരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നമസ്കരിച്ചു അദ്ദേഹം. അനന്തരം പിന്നീട് രാമനോടും ലക്ഷ്മണനോടും ആശ്രമത്തിലെ മുതിർന്ന സന്യാസിമാരോടും ഒന്നിച്ച് അദ്ദേഹം യാത്ര തുടങ്ങി. ആശ്രമവാസികൾ ഞങ്ങൾ ഇതുവരെ താമസിച്ചിരുന്ന വനമോ പർണശാലകളോ അല്ല, വിശ്വാമിത്രൻ എവിടെയോ അവിടെയാണ് തങ്ങളുടെ സ്ഥലമെന്ന് മനസ്സിലാക്കുന്ന രംഗം. ഹിമാലയ പ്രദേശം തങ്ങൾക്ക് മുമ്പത്തെ സ്ഥലത്തിന് തുല്യമായി തന്നെ അഭികാമ്യമെന്നവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവരും വനദേവതകൾക്കും പർണശാലകൾക്കും കൃതജ്ഞതയും ആദരവും അർപ്പിച്ച് മഹർഷിയുടെ പിന്നാലെ നടക്കുകയാണ്. അവരിങ്ങനെ വടക്ക് ഭാഗത്ത് കൂടി പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവർക്ക് പിന്നിലായി ആയിരക്കണക്കിന് മാനുകള്, മയിലുകള്, കാട്ടിലെ പക്ഷികള്, മറ്റു മൃഗങ്ങള് വാല് പൊന്തിച്ച് ഉത്കണ്ഠാകുലരായി ബദ്ധപ്പാടോടുകൂടി ഓടി വരികയാണ്. അത് കണ്ടു വിശ്വാമിത്രൻ. അവരുടെ നേരെ തിരിഞ്ഞു നിന്നു. അദ്ദേഹം പറഞ്ഞു അവരോട്, ഹേ ആരണ്യവാസികളെ, ഞാൻ പോകുന്ന പ്രദേശം നിങ്ങളുടെ ജീവിത രീതിക്കോ രക്ഷയ്ക്കോ സുരക്ഷിതാവസ്ഥയ്ക്കോ അനുയോജ്യമല്ല കേട്ടോ. ഈ വനമാണ് നിങ്ങളുടെ പ്രകൃതി പ്രകൃതിദത്തമായ വാസസ്ഥലം. നമ്മുടെ വിരഹത്തിൽ ദുഃഖിക്കരുത്, ഞങ്ങളെ അനുഗമിക്കരുത്, ഇവിടെ തന്നെ താമസിച്ചുകൊള്ളൂ. ഈശ്വരൻ നിങ്ങൾക്ക് ശാന്തിയും ആനന്ദവും പ്രദാനം ചെയ്യും. ഈ മൃഗങ്ങളോടാണ് ഈ സംസാരിക്കുന്നത്. യാത്ര തുടരുന്നതിന് മുമ്പ് അദ്ദേഹം അവരോടും യാത്രാനുവാദം വാങ്ങുകയാണ്. ആ ദിവസത്തെ സഞ്ചാരം അവരെ സോനാ നദീ തീരത്തിലെത്തിച്ചു. ആ സ്ഥലത്ത് അവർ രാത്രി കഴിച്ചുകൂട്ടി. അവർ നദിയിൽ സ്നാനം കഴിച്ചു, സന്ധ്യാവന്ദനം ചെയ്തു. അനന്തരം അവർ ഗുരുവിന്റെ ചുറ്റും കൂടി, എന്തിനാ? കഥ കേൾക്കാൻ, അദ്ദേഹം പറയുന്ന കഥകൾ കേൾക്കാനാണ് അക്ഷമരായി. രാമൻ പറഞ്ഞു, ബഹുമാന്യനായ ഗുരു, ഈ പ്രദേശം ഫലഭൂയിഷ്ഠവും ക്ഷേമപൂർണവുമായി തോന്നുന്നുവല്ലോ. ഇതിന്റെ പേരും ചരിത്രവും എന്താണ്? എനിക്കതറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാമിത്ര മഹർഷി പറയുകയാണ്, രാമ, ബ്രഹ്മാവിന് വെറും ഇച്ഛാശക്തിയിലൊരു പുത്രനുണ്ടായി. അവന് കുശൻ എന്ന് പേരിട്ടു. അദ്ദേഹം വലിയ തപസ്വിയായിരുന്നു. അദ്ദേഹം കുലീനനായ വിദർഭ രാജാവിന്റെ പുത്രിയെ പരിണയിച്ചു. ധർമ്മ അർത്ഥകാമ മോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങൾ, ധർമാർത്ഥകാമ മോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങളെപ്പറ്റി അവർ ബോധവാന്മാരായിരുന്നു. നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. അവർക്ക് കുസുംബൻ, കുശുംബൻ അല്ല കേട്ടോ, കുസുംബൻ, കുശനാഭൻ, അധോർത്തരജകൻ, വസു എന്നിങ്ങനെ നാല് പുത്രന്മാരുണ്ടായിരുന്നു. ഓരോരുത്തരും ധാർമ്മികതയിൽ പിതൃതുല്യര്, അച്ഛനെ വെല്ലുന്ന ആ സ്വഭാവശുദ്ധിയുള്ളവര്. ധർമ്മനിഷ്ഠയിലും മാർജവത്തിലും താദൃശ്യങ്ങളായ ക്ഷത്രിയ വർണ്ണത്തിന്റെ വൈശിഷ്ട്യങ്ങളിലും അവർ ഔന്നത്യം വെളിപ്പെടുത്തുക തന്നെ ചെയ്തു. കുശൻ രാജ്യത്തെ നാല് ഭാഗങ്ങളാക്കി. ഓരോ ഭാഗവും ഓരോരുത്തരെ ഏൽപ്പിച്ചു. ഇങ്ങനെ നിർദ്ദേശിക്കുകയും ചെയ്തു: മക്കളെ, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഓരോ രാജ്യഭാഗത്തിലും ഭരണം നടത്തി അഭിവൃദ്ധി പ്രാപിക്കുക കേട്ടോ. അതിൽ പിന്നെ അവർ തങ്ങളെ ഏൽപ്പിച്ചിരുന്ന പുതിയ കൃത്യങ്ങളിൽ പ്രവേശിക്കുകയും പിതാവിന്റെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. ആര്? നാല് മക്കളും ഓരോരുത്തരും തങ്ങളുടെ രാജ്യത്തിന് പുതിയ തലസ്ഥാന നഗരി നിർമ്മിച്ചു. കുസുംബൻ കൗസംബിയും കുശനാഭൻ മഹോദയവും അധൂർത്തരജകൻ ധർമാരണ്യവും വസു ഗിരിവ്രജവും. രാമ, ഈ പ്രദേശം വസുവിന്റെ രാജ്യത്തിന്റെ ഭാഗമാണ്. ഇവിടെ നമുക്ക് ചുറ്റും അഞ്ച് ഗിരികളുണ്ട്, അഞ്ച് പർവ്വതങ്ങളുണ്ട് നമുക്ക് ചുറ്റും. ഈ നഗരത്തിന് ഗിരിവ്രജം എന്നാണ് പേര്. ആ പേര് വന്നത് ഈ അഞ്ച് ഗിരികളും ഇതിന്റെ ചുറ്റും ഉള്ളത് കൊണ്ടാണ് രാമ. ഈ ശുഭനദി സോനായ്ക്ക് സുമഗാധി എന്നും പേരുണ്ട് രാമ. അതുകൊണ്ട് ഇതിനെ മഗധ എന്ന് വിളിക്കുന്നു. ഇവിടെ മാഗധി കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്ക് ഒഴുകുന്നു. ഗിരിസാനുക്കളിൽ വെച്ച ഒരു മുല്ലമാല പോലെ വസുവിന്റെ രാജപ്രൗഢി ഈ നദിയുടെ ഇരു കരകളിലും പെട്ട ദേശങ്ങളെ നിത്യഹരിതവും ഫലസമൃദ്ധവുമായി തീരുവാൻ അനുഗ്രഹിച്ചിരിക്കുന്നു രാമ. രണ്ടാമത്തെ പുത്രനുണ്ടല്ലോ കുശനാഭൻ, ധർമ്മത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയവനായിരുന്നു. അദ്ദേഹം ധർമ്മനിഷ്ഠയുടെ സ്തംഭം തന്നെയാണെന്ന് പറയാം. അദ്ദേഹത്തിന് അനേകം പുത്രിമാരുണ്ടായി. ആർക്ക്? കുശനാഭന്. പക്ഷേ ഒരൊറ്റ പുത്രനുണ്ടായില്ല കേട്ടോ. ശാസ്ത്രങ്ങളിൽ നിർദ്ദിഷ്ടമായ അട അച്ചടക്ക രീതികളും നിയമങ്ങളും അനുസരിച്ച് പെരുമാറ്റവും സ്വഭാവവും അദ്ദേഹം പുത്രിമാരിൽ വളർത്തി. പിന്നെന്ത് ചെയ്യും? പുത്രനില്ല, അപ്പം പുത്രിമാരിൽ. ആത്മനിയന്ത്രണമാണ് ഒരാൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വിശിഷ്ടദാനമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു ഈ പെൺകുട്ടികളോട്. അത് ഏറ്റവും സമർത്ഥമായ ഫലവാഹിനിയായ യജ്ഞമാണെന്നും പറഞ്ഞു കൊടുത്തു. സത്യസന്ധനായിരിക്കാനുള്ള ഏറ്റവും സുന്ദരമായ മാർഗമാണത്. എല്ലാ ശരിയായ ചിന്തയുടെയും പ്രവർത്തനത്തിന്റെയും വേരാണ് അത്. അങ്ങനെ പറഞ്ഞു കൊടുത്തു രാമ. അവർ മുലപ്പാൽ കുടിച്ചു വളരുന്ന കാലത്ത് തന്നെ അദ്ദേഹം അവർക്ക് ഈ പാഠം നൽകുകയായി ഉണ്ടായി.
പിന്നീട് അവരെ എല്ലാം കാബില്യ നഗരത്തിലെ രാജാവായ ബ്രഹ്മദത്തന് വിവാഹം ചെയ്തു കൊടുത്തു. ഒരുപാട് കുട്ടികളുണ്ടായില്ലേ, എല്ലാ കുട്ടികളും ഒരു രാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. അവരെല്ലാം ഭർതൃഗൃഹത്തിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന് വസതി ശൂന്യവും വന്ധ്യവുമായിത്തീർന്നു. ഒന്നുമില്ലാതൊരു ഏകാന്തത, കഷ്ടം. പ്രകാശപൂർണവും ഫലിതവും പൊട്ടിച്ചിരിയും കൊണ്ട് പ്രതിധ്വനിച്ചിരുന്ന ആ ഗൃഹം ഇന്നിരുളടഞ്ഞതും മൂകവും വിരസവും അതുപോലെ തന്നെ അഗാധമായ മ്ലാനതയുള്ളതുമായി തീർന്നിരിക്കുന്നെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പുത്രിമാർ നിങ്ങൾക്ക് എത്രയുണ്ടായാലും പിതൃഗൃഹം മുഷിപ്പുള്ളതും അപ്രസന്നവുമാക്കിക്കൊണ്ട് അവർക്ക് വിട്ടുപോകേണ്ടി വരുമല്ലോ. അതാണൊരു മകനു വേണ്ടി കാക്ഷിച്ചത്. എനിക്കൊരു പുത്രനുണ്ടായിരുന്നുവെങ്കിൽ ഈ ദുര്യോഗം ഉണ്ടാകുമായിരുന്നില്ല. ഒരു പുത്രന് വേണ്ടി അദ്ദേഹം വീണ്ടും ആഗ്രഹിക്കുകയാണ്. ആ ഘട്ടത്തിൽ പിതാവായ കുശൻ അദ്ദേഹത്തെ സന്ദർശിക്കാനിടയായി. അപ്പോൾ പുത്രൻ ശോകാകുലനും ഉത്കണ്ഠാകുലനുമായിരിക്കുന്നത് എന്താണെന്ന്, എന്താണ് മകനെ നീ ഇങ്ങനെ എന്ന് അദ്ദേഹം ചോദിക്കുന്ന രംഗം. തൻ്റെ മനസ്സും ആകുലതയും അദ്ദേഹം പിതാവിനെ തുറന്നു കാട്ടി. ഒന്നും ഒളിച്ചു വെച്ചില്ല അച്ഛനിൽ നിന്ന് അദ്ദേഹം. ഇത്രയും വ്യാകുലനായിരുന്ന അദ്ദേഹം മകനെ ശാസിച്ചു. അധികം താമസിയാതെ അവനൊരു പുത്രനുണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു അച്ഛൻ. അനുഗ്രഹം ഫലിച്ചു. അദ്ദേഹത്തിനൊരു മകൻ പിറന്നു. അവന് ഗാധി എന്ന പേരാണ് ഇട്ടത്. അവൻ സൽഗുണ സമ്പന്നനായ രാജകുമാരനായി വളർന്നു. കുശന്റെ വംശത്തിൽ പിറന്നവനായതുകൊണ്ടവന് കൗശികൻ എന്നൊരു പേരും കൂടി ഉണ്ടായി രാമ. കുറെ കാലത്തിന് ശേഷം അവന്റെ സഹോദരിമാർ വിധവകളായി രാമ. ഒരു എല്ലാവർക്കും കൂടി ഒരു ഭർത്താവിൽ അദ്ദേഹം മരിച്ചാൽ എല്ലാ കുട്ടികളും വിധവകളായില്ലേ. ധർമ്മനിഷ്ഠയുള്ള പത്നികൾ എന്ന നിലയിൽ അവർ ആത്മാഹുതി ചെയ്ത് സ്വർഗം പ്രാപിച്ചു. എല്ലാവരും ഭർത്താവിന്റെ ചിതയിൽ തുള്ളി സതി അനുഷ്ഠിച്ചു. അവർ ഹിമാലയത്തിൽ പുണ്യ നദികളായി പിറന്നു. അവയെല്ലാം ഒന്നിച്ച് പ്രസിദ്ധമായ കൗശികീ നദിയായി രൂപം കൊണ്ടു രാമ. സഹോദരിമാരിൽ ഏറ്റവും മൂത്തവളായ സത്യവതിയോട് കൗശികിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ നദിയുടെ കരയിൽ താമസിച്ച് സിദ്ധാശ്രമത്തിൽ സ്ഥിരവാസിയായി. താൻ ഉദ്ദേശിച്ച യജ്ഞം ആർജവത്തോടുകൂടി വിധിയാവണ്ണം നടത്തുകയും ചെയ്തു. രാമ, നിന്റെ അമേയമായ വീരപരാക്രമം വഴി ഞാൻ അനുഷ്ഠിക്കാൻ നിശ്ചയിച്ച യജ്ഞം വിജയകരമായി പര്യവസാനിച്ചിരിക്കുകയല്ലേ. അത് ഫലം പ്രദാനം ചെയ്തിട്ടുമുണ്ട്. എൻ്റെ കഠിനവ്രതങ്ങളെല്ലാം നിറവേറ്റപ്പെട്ടിരിക്കുന്നു രാമ. ഇത് കേട്ടപ്പോൾ മഹർഷിക്ക് ചുറ്റുമുണ്ടായിരുന്ന സന്യാസിമാർ ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, നമ്മുടെ ഗുരുവിന്റെ പൂർവികന്മാരുടെ കഥ കേട്ടതിൽ ഞങ്ങൾ യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. ആ ആനന്ദത്തിന്റെ എന്തൊരു മഹത്തായ ഉറവിടമാണ് ഈ കഥ. കുശവംശം തീർച്ചയായും പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പിറന്നവർ ദിവ്യത്വത്തിൽ ബ്രഹ്മാവിന് തുല്യരാണ്. ആ വംശം പ്രതിനിധീകരിക്കുന്ന എല്ലാറ്റിൻ്റെയും കാണപ്പെട്ട മൂർത്തിരൂപമായ വിശ്വാമിത്ര മഹർഷിയെ സേവിക്കാൻ സൗകര്യം കിട്ടിയതിൽ നാം എത്ര ഭാഗ്യവാന്മാരാണ്. ആര് പറയുന്ന ശിഷ്യന്മാരൊക്കെ പറയുകയാണ്. കഴിഞ്ഞ അനേകം ജന്മങ്ങളിൽ നേടിയ നന്മയുടെ ഫലമായിരിക്കാമല്ലേ ഈ സൗകര്യം എന്നവർ പരസ്പരം പറയുകയാണ്. വിശ്വാമിത്രൻ അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, രാമ, നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ പ്രേരിതനായിരുന്നില്ലെങ്കിൽ ഞാൻ ഇവയൊന്നും തന്നെ പറയുമായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ശരീരത്തെയും അതിന്റെ പൂർവ്വഗാമികളെയും സംബന്ധിച്ച യാതൊരു വസ്തുതകളും ഞാൻ വെളിപ്പെടുത്തുമായിരുന്നില്ല രാമ. രാത്രിയായി കഴിഞ്ഞു, നമുക്കിനി വിശ്രമിക്കാം. ഉറങ്ങാൻ പോകുന്ന താമസം നാളത്തെ നമ്മുടെ യാത്രയുടെ ഗതിവേഗം കുറച്ചേക്കും, ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ട് രാമ നോക്ക്, ചന്ദ്രൻ മരക്കൊമ്പുകൾക്കിടയിൽ കൂടി എത്തി നോക്കുന്നത് നിന്നെ ഒരു നോക്ക് കാണുവാനാണ് കേട്ടോ. ദീർഘനേരം സൂര്യന്റെ തീക്ഷ്ണ കിരണങ്ങളേറ്റ് സഹിച്ച ഭൂമിയെ തണുപ്പിച്ച് നവോന്മേഷം നൽകാനാണ് ചന്ദ്രൻ ശീതള രശ്മികളെ അയക്കുന്നത്. ആ രാത്രി ഓരോരുത്തരായി ഗുരുവിന്റെ പൂർവ്വപിതാക്കന്മാരെ സംബന്ധിച്ച കഥകൾ അയവിറക്കുകയായിരുന്നു. ഈ വിശ്വാമിത്രന്റെ ഗാധിയുടെ മകനല്ലേ വിശ്വാമിത്രൻ, ഗാധിയുടെ കഥ വരെ പറഞ്ഞു വെച്ചു. അപ്പൊ സന്തോഷമായില്ലേ കേൾക്കുന്നവർക്കൊക്കെ. അവർ ഇതുവരെ ഇതൊന്നും കേട്ടിട്ടില്ല. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം കൊണ്ടാണ് അവർക്ക് ഈ കഥ കേൾക്കാൻ അവസരം ഉണ്ടായത്. അവർ കാലത്തെ തന്നെ ഉറക്കമുണർന്ന പ്രഭാതകൃത്യങ്ങളും ദൈനംദിനമുള്ള അനുഷ്ഠാനങ്ങളും നിർവഹിച്ചു. കൃത്യസമയത്ത് യാത്ര തുടങ്ങ തുടരാൻ ഒരുങ്ങി അവര്. വിശ്വാമിത്രന്റെ അടുത്ത് ചെന്ന് പാദനമസ്കാരം ചെയ്തു. അതിനുശേഷം ഒരാൾ മറ്റൊരാളുടെ പിന്നിൽ എന്ന നിലയിൽ ഒരു ഭാഗത്ത് നിന്ന് കൽപ്പനക്ക് കാത്തു. രാമൻ പറഞ്ഞു, ഗുരു, സോണാനദി ഈ ഭാഗത്ത് അത്ര ആഴമുള്ളതല്ല അല്ലേ? വെള്ളം തെളിഞ്ഞതുമാണ്. നമുക്ക് നടന്നക്കരെ കടക്കാം, തോണി വേണ്ടല്ലോ. വിശ്വാമിത്രൻ പറഞ്ഞു, മകനെ, നിനക്ക് ഈ പ്രദേശം പരിചയമുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് നടന്നു കടക്കാവുന്ന ശരിയായ സ്ഥലം നിനക്കറിഞ്ഞുകൂടാ. ഞാൻ മുമ്പേ പോകാം, നിങ്ങൾ എന്നെ അനുഗമിച്ചോളൂ. മഹർഷി നദീതടത്തിലേക്ക് നടന്ന് മുന്നോട്ട് പോയി. ഓരോരുത്തരും സ്വന്തം ഭാണ്ഡം ചുമലിൽ തൂക്കിയിരിക്കുന്നു. പതുക്കെയാണ് നടന്നത്. ജാഹ്നവി നദിയുടെ അടുത്തെത്തിയപ്പോൾ മധ്യാഹ്നമായി. ഇവിടെ അവർക്കുണ്ടായ ആദ്യാനുഭവം അരയന്നങ്ങളുടെയും തത്തകളുടെയും നദിക്കരയിലെ മറ്റു പക്ഷികളുടെയും മധുരമായ കൂഹൂ ശബ്ദത്തിന്റെ ശ്രവണമായിരുന്നു. ആ രംഗത്തിന്റെ സമ്മോഹനമായ സൗന്ദര്യം എല്ലാവരെയും സന്തോഷഭരിതരാക്കി. അവർ നദിയിലെ സ്വച്ഛജലത്തിൽ സ്നാനം ചെയ്തു. നദിയുടെ പവിത്രതയെ സംബന്ധിച്ച കഥ അവർ അറിഞ്ഞിരുന്നതിനാൽ പൂർവികന്മാർക്കും ദേവന്മാർക്കും ബലിയർപ്പിച്ച് നദീതടത്തിൽ വിശുദ്ധമായ അഗ്നി ജ്വലിപ്പിച്ചു. ശാസ്ത്രോക്തമായ രീതിയിൽ യജ്ഞകർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു.
അനന്തരം ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ നിന്നും ഭക്ഷണയോഗ്യങ്ങളായ ഫലങ്ങൾ ശേഖരിച്ച് വിശപ്പടക്കിയ ശേഷം ജാഹ്നവീ നദിയിലെ അമൃതമധുരമായ ജലം പാനം ചെയ്ത് ദാഹവും ശമിപ്പിച്ചു. കണ്ടോ, പണ്ടത്തവർ ഈ നദി ഒഴുകുന്ന നദിയിലെ വെള്ളമാണ് കുടിക്കുന്നത്. ഇന്നോ ഇന്ന് ഒഴുകുന്ന നദി നദിയിലെ വെള്ളം കുടിച്ചാൽ ഛർദിയും വയറ്റിളക്കവും പനിയും നാല് ദിവസം ആള് ബാക്കിയുണ്ടെങ്കിലായി. അന്ന് അത്രമാത്രം മലീമസമായി ആക്കിയില്ലേ നമ്മുടെ ഈ നദികളൊക്കെ ഇന്നത്തെ ജനങ്ങൾ. രാമനും ലക്ഷ്മണനും വിശ്വാമിത്രനും വിശ്രമിച്ചിരുന്ന വൃക്ഷച്ചുവട്ടിൽ ചെന്ന് ആദരപൂർവ്വം ചോദിക്കുകയാണ്, എന്താ ഗുരു, മൂന്ന് ലോകങ്ങളിൽ മൂന്ന് നദികളായി ഗംഗ ഒഴുകുന്നു അല്ലേ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ലോകത്തിലെങ്ങുമുള്ള ഓരോ അരുവിയുടെയും നദിയുടെയും നാഥനായ സമുദ്രത്തിൽ ഗംഗ എത്തിച്ചേരുന്നത് എങ്ങനെ? സദയം എന്നോട് പറയുക. അത് പറഞ്ഞെന്നെ സന്തുഷ്ടനാക്കിയാലും ഗുരു എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാമിത്രൻ പറഞ്ഞു, മകനെ, ഹിമാലയ പർവ്വതനിര ഈ ലോകത്തിന്റെ എല്ലാം അടിസ്ഥാനമാണ്. അത് എല്ലാ ജന്തുക്കളുടെയും എല്ലാ ഔഷധങ്ങളുടെയും നിലയമാണ്. അതിന് രണ്ട് പുത്രിമാരുണ്ട് രാമ, ഗംഗയും ഉമയും. ഗംഗയാണ് മൂത്ത മകള്. ഈ രണ്ടുപേരെയും ലോകം മുഴുവൻ ആരാധിക്കുന്നു കേട്ടോ. തങ്ങൾക്ക് ക്ഷേമമുണ്ടാകണമെന്ന് കരുതി ഗംഗയെ തങ്ങൾക്ക് തരണം എന്ന് ദേവന്മാർ ആവശ്യപ്പെട്ടു. അങ്ങനെ ഹിമവാൻ ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കാനും മൂന്ന് ലോകങ്ങളുടെയും അഭിവൃദ്ധിക്കും വേണ്ടി ഗംഗയെ ദേവന്മാർക്ക് കൊടുത്തു. ഇളയ മകൾ ഉമ ഒരു പൂർണ്ണ സന്യാസ ജീവിതമാണ് ആരംഭിച്ചത്. ലൗകികമായ എല്ലാറ്റിൽ നിന്നും ശക്തമായ വിരക്തി ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടുകൂടി കഠിനമായ ആധ്യാത്മിക സാധനയിൽ സ്വയം മുഴുകി ഉമ. അതുകൊണ്ട് ഹിമവാൻ അവളെ ലോകത്തിലൊരു ഭാര്യയായ ജീവിതം നയിക്കത്തക്ക നിലയിലാക്കാൻ പരിശ്രമിച്ചു. കഠിനമായി പ്രയത്നിച്ചിട്ടും അദ്ദേഹത്തിന് ഇതിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ല രാമ. ഒടുവിൽ അദ്ദേഹം രുദ്രനെ സ്വാധീനിച്ച് ഉമയെ വിവാഹം ചെയ്യാൻ സമ്മതിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ ഉമയും മൂന്ന് ലോകങ്ങളുടെ ആരാധനയ്ക്ക് അവകാശിയായി തീർന്നു രാമ. നിങ്ങളിവിടെ കാണുന്ന ഗംഗ ഉണ്ടല്ലോ, ദേവകൾ കൂട്ടിക്കൊണ്ടുപോയ ഗംഗയാണ്. അത് ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്. അതിന് മൂന്ന് പടികളുണ്ട്. ഒന്ന് സ്വർഗത്തില്, രണ്ടാമത്തേത് ഭൂമിയിൽ, മൂന്നാമത്തേത് പാതാളത്തില്. വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോടും സ്വന്തം ശിഷ്യന്മാരിൽ ചിലരോടും കൂടി മിഥിലാ നഗരിയിലേക്ക് യാത്ര ചെയ്യുകയാണ് ആയിരുന്നുവല്ലോ. വഴിക്ക് തന്റെ മുൻകാല ചരിത്രത്തെ സംബന്ധിച്ചും യാത്രാക്ഷീണം ഉണ്ടാവില്ല, സംസാരിച്ചുകൊണ്ടിങ്ങനെ നടന്നാല് വലിയ ധൃതിപ്പെട്ടിട്ടൊന്നും പോകുന്നില്ല, മെല്ലെ സംസാരിച്ചുകൊണ്ട് നല്ല രസമായിട്ട് പോവുകയാണ് ഇവര്. അവർ കടന്നുപോയ പ്രദേശങ്ങളുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചും അവയിൽ ഭരണം നടത്തിയിരുന്ന വിവിധ രാജവംശങ്ങളുടെ ചരിത്രങ്ങളെ പുരസ്കരിച്ചുള്ള വർണ്ണോജ്വലമായ വിവരണങ്ങൾ നൽകി അദ്ദേഹം അവരത്യന്തം സന്തോഷിപ്പിച്ചു. അവരങ്ങനെ സന്തോഷവാന്മാരായി മിഥിലയിലേക്ക് നടക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഭാഗം ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും എൻ്റെ പൊന്നു പൊന്നുണ്ണിക്കണ്ണൻ്റെയും.
തൃപ്പാദങ്ങളെ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ.